എടി, ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടുള്ള ഇവിടുള്ള ഒരുത്തന്മാരെങ്കിലും പ്രേമിക്കാൻ തോന്നുന്നുണ്ടോ?
ഇത് ഇന്നലെ നമ്മുടെ ലൈവിൽ നടന്ന ഒരു അപ്ഡേറ്റിനെ കുറിച്ചാണ് പറയുന്നത്. നമ്മുടെ നെവിനും ആദില നൂറയും ഇരുന്ന് സംസാരിക്കുന്നിടത്തേക്ക് ബിൻസി വരികയാണ്. ബിൻസി വന്നിട്ട് സംസാരിക്കുന്ന വിഷയം ഇപ്പോൾ നിലവിൽ ബിഗ് ബോസ് ഹൗസിലുള്ള മെയിൽ കണ്ടസ്റ്റന്റുകളെ കുറിച്ചാണ്. ഈ മെയിൽ കണ്ടസ്റ്റന്റുകളെ കുറിച്ചുള്ള പരാതികൾ ഇങ്ങനെ കെട്ടഴിച്ചു വിടുകയാണ്. കഴിഞ്ഞ കുറേ ദിവസമായിട്ട് അനുമോളും ശൈത്യയും ഈ ആദില നൂറയും ഒക്കെ ആയിട്ട് സംസാരിക്കുന്ന വിഷയം ഇത് തന്നെയാണ്. ഇവർ പ്രധാനമായിട്ടും എടുത്തു പറയുന്നത് ജിസേലിനെ കുറിച്ചാണ്. ജിസേലിന് ചുറ്റും ഗ്രഹങ്ങളെ പോലെ ചുറ്റിത്തിരിയുന്നവന്മാരാണ് നമ്മുടെ ബിഗ് ബോസ് വീട്ടിലുള്ള ഇപ്പോഴത്തെ ആണുങ്ങൾ. ഇവന്മാർക്ക് അവളെ പേടിയാണ്. അവളോടൊന്ന് ഉറക്കെ സംസാരിക്കാനോ ഒന്ന് ഫൈറ്റ് ചെയ്യാനോ എന്തെങ്കിലും ഒരു കാര്യം പറയാൻ പോലും അമ്മമാരുടെ മുട്ടുകാലിരിക്കും. അത്രയ്ക്കും ഭയമാണ് ഇവന്മാർക്ക്. ഒരു ധൈര്യവുമില്ലാത്ത കുറേ മൊണ്ണകൾ, ഒരു ധൈര്യവുമില്ലാത്ത കുറേ മൊണ്ണകൾ. ഇക്കഴിഞ്ഞ ദിവസം അനുമോളും ജിസേലും തമ്മിലുണ്ടായ ആ മേക്കപ്പ് വിഷയത്തിൽ പോലും ഇവന്മാർക്ക് ഒരു നല്ല നിലപാടെടുക്കാൻ പോലും കഴിഞ്ഞില്ല. ഇവന്മാർ ചെയ്തതെന്താ? ഇവന്മാരെല്ലാം കൂടെ ജിസേലിന്റെ പക്ഷം ചേർന്ന് ജിസേലിന്റെ കൂടെ നിന്ന് സംസാരിച്ച് അനുമോൾക്കെതിരെ തിരിഞ്ഞു. അവിടെ ആ ഒരു വിഷയത്തിൽ പക്ഷം പിടിക്കാതെ നല്ലൊരു നിലപാടെടുത്തത് നമ്മുടെ ക്യാപ്റ്റൻ ഷാനവാസ് മാത്രമാണ്. പിന്നെ അനീഷ്, അനീഷിന്റെ തനതായ ഒരു ശൈലിയുണ്ട്. അനീഷിന് ഈ പറയുന്ന ആരെയും ഭയമൊന്നുമില്ല. ജിസേലായാലും അനുമോളായാലും എല്ലാം അനീഷിന് ഒരുപോലെയുള്ളൂ. അപ്പൊ നമുക്ക് അനീഷിനെ അങ്ങ് വിട്ടേക്കാം. മറ്റാണുങ്ങളുടെ കാര്യമാണ് ഇവിടെ പറയുന്നത്. ഇതേ മെയിൽ കണ്ടസ്റ്റുകളെ കുറിച്ച് അനുമോൾ ഇന്നലെ പറഞ്ഞ മറ്റൊരു പ്രസ്താവന കൂടിയുണ്ട്. ഇവന്മാരെല്ലാം ജിസേലിന്റെ പാവാടയുടെ വള്ളികളാണ്. സത്യം പറഞ്ഞാൽ കണ്ടിരിക്കുന്ന പ്രേക്ഷകരായ നമുക്കും പലപ്പോഴും തോന്നാറുണ്ട് ഈ അനുമോള് പറഞ്ഞതും ഇപ്പോൾ ഈ ബിൻസി പറഞ്ഞ പ്രസ്താവനകളെല്ലാം ശരിയാണെന്ന്. കാരണം ഒരൊറ്റ ഒരുത്തനും ജിസേലിനെതിരെ ഗെയിം കളിക്കുന്നില്ല. ജിസേൽ പറയുന്നതിനെല്ലാം യെസ് യെസ് വെച്ചങ്ങ് സമ്മതിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ബിൻസി ആദില നൂറോട് പറയാണ്, യുവമാരുടെ ഈ സ്വഭാവം കണ്ട ഏതെങ്കിലും പെണ്ണുങ്ങൾക്ക് ഇവന്മാരൊന്ന് പ്രേമിക്കാൻ തോന്നുമോ? എന്തിന് നല്ലൊരു സൗഹൃദബന്ധം സ്ഥാപിക്കാൻ പോലും വിലയില്ലാത്തവന്മാരാണ് ഇവന്മാർ. എന്തൊരവസ്ഥയാണ് നോക്കണേ. നല്ല രീതിയിൽ ഗെയിം കളിക്കാൻ കഴിവും പൊട്ടൻഷ്യൽ ഉള്ളവന്മാരാണ് ഈ അപ്പാനിയും അക്ബറും ഒക്കെ. പക്ഷെ ഇവന്മാർ ഇതെല്ലാം മറന്ന് ഗ്രൂപ്പും കളിച്ച് ജിസേലിന്റെ സാരിത്തുമ്പി പിടിച്ച് നടക്കുകയാണ്. നമ്മുടെ ഈ സീസണിലെ മെയിൽ കണ്ടസ്റ്റുകളുടെ ഒരു അവസ്ഥയെ വല്ലാത്തൊരവസ്ഥ തന്നെ. അപ്പോൾ വീണ്ടും മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് കാണാം. Bye bye.